ഉത്തർപ്രദേശിലെ ലളിത്പൂരിൽ മരിച്ച നവജാത ശിശുവിന്റെ തല പട്ടി കടിച്ചു പറിച്ച നിലയിൽ. ആളുകൾ നായ്ക്കളെ തുരത്താൻ ശ്രമിക്കുമ്പോഴും തല മുഴുവനായും തിന്നുകഴിഞ്ഞിരുന്നു. ലളിത്പൂർ മെഡിക്കൽ കോളേജ് പരിസരത്താണ് സംഭവം. ആശുപത്രി ജീവനക്കാർക്ക് ഇതിൽ പങ്കില്ലെന്നും കുട്ടിയുടെ കുടുംബത്തിന്റെ അനാസ്ഥയാണെന്നുമാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 9 ഞായറാഴ്ച ലളിത്പൂർ മെഡിക്കൽ കോളേജിലെ ജില്ലാ ആശുപത്രിയിലാണ് കുഞ്ഞ് ജനിച്ചത്. കുഞ്ഞിന് ഭാരക്കുറവും അനാരോഗ്യവും ഉണ്ടായിരുന്നതിനാൽ കുട്ടി ഐസിയുവിലായിരുന്നു. ജന്മവൈകല്യങ്ങളോടെയാണ് കുട്ടി ജനിച്ചതെന്ന് chief medical officer doctor Meenakshi Singh പറഞ്ഞു. കുട്ടിയുടെ തല പൂർണ്ണമായി വികസിച്ചിട്ടുണ്ടായിരുന്നില്ല. നട്ടെല്ലില്ലായിരുന്നു. 1.3 കിലോഗ്രാം ഭാരമാണ് ഉണ്ടായിരുന്നത്. ഐസിയുവിലേക്ക് മാറ്റുമ്പോൾ ജീവനുണ്ടായിരുന്നു. വൈകുന്നേരത്തോടെയാണ് മരിച്ചത്. മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറിയെന്നും ഡോക്ടർ പറഞ്ഞു. കുടുംബം കുട്ടിയുടെ മൃതദേഹം കവറിനുള്ളിലാക്കി വലിച്ചെറിഞ്ഞതായാണ് മനസ്സിലാക്കുന്നതെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. ലളിത്പൂർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർമാരുടെ കമ്മിറ്റി രൂപീകരിച്ച് സംഭവത്തിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.